ആരാധ്യനായ Gandhi Bhavan secretary doctor Punalur Somarajan sir, അദ്ദേഹത്തിൻ്റെ മാഡം, മുല്ലപ്പൂങ്കൊടിയെ പീഡക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം എന്ന് പറഞ്ഞ പോലെ ഇവിടെ നമ്മൾ ഓരോരുത്തരെയും നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളെയും ഒക്കെ പരിചരിച്ച ഈ സ്ഥാപനത്തിലെ സ്റ്റാഫ്, സൗഹൃദ എന്ന ജീവകാരുണ്യ പ്രവർത്തന സംഘടനയുടെ ആരാധ്യനായ ഉപദേശക സമിതി ചെയർമാൻ ശ്രീ സുദർശൻ സാർ, ഞങ്ങളുടെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ശ്രീ വിജയകുമാർ അനുഗ്രഹ, ശ്രീ അനി ചന്ദ്രൻ, JK Pillai, ഉമ്മറക്ക, ഈ ഉപദേശക സമിതി അംഗം Shri Sukumar sir, Shri Shailajakumar sir, Shajima madam. ആദ്യം വന്നപ്പോൾ എനിക്ക് മനസ്സിലായില്ല, മെനഞ്ഞാന്ന് ഇതുപോലെ ഒരു ഫോട്ടോ കണ്ടതേ ഉള്ളൂ. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നത്തെ ദിവസം ഞങ്ങൾക്കിവിടെ സാറിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടിയതും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ഞങ്ങൾ വന്നത്. കാരണം നിങ്ങളിൽ നിന്നും സന്തോഷം ഞങ്ങളിലേക്ക് പകരുന്നതിന് വേണ്ടിയാണ് ഇവിടെ വന്നത്. കാരണം ഞങ്ങളുടെ സമൂഹം എന്ന് പറഞ്ഞത് തികച്ചും എന്താ പറയുന്നത്, മനുഷ്യന്മാരാണ്, പക്ഷെ മനുഷ്യത്വമില്ലാത്ത ആളുകളാണ് ഞങ്ങളുടെ സമൂഹം എന്ന് പറഞ്ഞാൽ. അതിന് ഞങ്ങളെല്ലാം പഠിക്കുന്ന കാലത്ത് ഓരോ കാര്യങ്ങൾ, അപ്പോൾ ഒരു പെൻസിൽ വാങ്ങി തന്നു കഴിഞ്ഞാൽ അതിൻ്റെ അവസാന അറ്റം വരെ എഴുതി അവസാനം കൈയുടെ നഖം തൊലി വരെ പോകുന്ന ഒരു കാലാവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞു. അപ്പോൾ പെന്ന് മഷി നിറയ്ക്കുന്ന പേന ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മഷി നിറയ്ക്കുന്നത് മാറ്റിയിട്ട് അവിടെ റീഫില്ലർ വന്നു. റീഫില്ലർ വന്നിട്ട് പിന്നെ അങ്ങനെ പുതിയ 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 സംഭവങ്ങളും വന്നു. അങ്ങനെ അങ്ങനെ യൂസ് ആൻഡ് ത്രോ എന്ന ഒരു സംഭവം ഞങ്ങളുടെ സമൂഹത്തിൽ ഉണ്ടായി. ഞങ്ങളുടെ മനുഷ്യത്വമില്ല എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു മെഡിസിൻ കണ്ടുപിടിച്ചാലും സ്വാഭാവികമായിട്ട് അത് പന്നിയിലോ എലികളിലോ ഗിനിപ്പന്നികളിലോ ഒക്കെ അതിൽ പരീക്ഷണം നടത്തിയതിന് ശേഷം മാത്രമാണ് അത് മനുഷ്യനിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. പക്ഷേ യൂസ് ആൻഡ് ത്രോ എന്ന ആ സംഭവം സ്വന്തം മാതാപിതാക്കളിലേക്ക്, സ്വന്തം അച്ഛനും അമ്മയിലേക്ക് വരെ കൊണ്ടുചെന്ന ഒരു സമൂഹം ആയിട്ട് മാറിയിട്ടുണ്ട് ഞങ്ങളുടെ സമൂഹം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എവിടെയെങ്കിലും ഞങ്ങൾ സമൂഹത്തിലെ സ്നേഹം നഷ്ടപ്പെട്ടു പോയെങ്കിൽ അത് ഇവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങളിൽ നിന്ന് കിട്ടുന്നു. നിങ്ങൾ ഓരോരുത്തർക്കും ആ ഒരു സ്നേഹവും പരിചരണവും ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ആനന്ദ ചിന്മയ ഹരേ ഗോപികാ രമണ ഞാൻ എന്ന ഭാവം അത് തോന്നായിക വേണം ഇഹ. അഥവാ തോന്നുന്നതാകിൽ അടുത്ത വണ്ടി പിടിക്കുക, ഗാന്ധി ഭവനിൽ വരിക. അപ്പൊ നിങ്ങളുമായിട്ട് ഞങ്ങൾക്കൊന്ന് ഉരച്ചു നോക്കിയാൽ നമുക്കൊരു ഉരകല്ലാണ്. ഞാൻ എവിടെ നിൽക്കുന്നു, ഞാൻ എന്ന അഹങ്കാരം ഇല്ലാതാകും. അതാണ് നിങ്ങൾ ഓരോരുത്തരും ഞങ്ങൾക്ക് പഠിപ്പിക്കുന്ന പാഠം. നമ്മളുടെ കാലം മാറിയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. കുഞ്ഞുമക്കളും ഒക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നു.
ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെയൊന്നുമല്ല സംഭവമായിരുന്നു. നമുക്ക് വളരെ പ്രകൃതിയൊക്കെ വളരെ സന്തോഷകരമായിട്ടുള്ള കാലം. അന്നത്തെ കവികളൊക്കെ എഴുതി വച്ചിട്ടുണ്ട് അല്ലേ? രണ്ടും മൂന്നും തവണ കൃഷിയിക്കുന്ന കണ്ടങ്ങളെയും വണ്ടും ഞണ്ടും വടികൊട് കളിക്കുന്ന കച്ചങ്ങളെയും കണ്ടം കെട്ടി തരമോട് കളിക്കുന്ന വള്ളങ്ങളെയും കണ്ടുകൊണ്ട് നമുക്ക് സുഹൃത വഴികളിലൂടെ പോകാമായിരുന്നു. അത്തരം ഒരു നെൽപ്പാടങ്ങളും വയലുകളും ഒക്കെ അങ്ങനെ നമ്മൾ നടന്നു പോകുമ്പോൾ തത്തിക്കളിച്ചും വരുന്നെല്ലുമെല്ലെ കൊത്തിക്കുറിച്ചും ചിറകിട്ടടിച്ചും പാടത്ത് കണ്ണും കരളും കവർന്ന മാടപ്രാക്കള് ഇരുവശങ്ങളിലും ഉണ്ടായിരുന്നു. അന്നത്തെ മനുഷ്യത്വം ഉണ്ടായിരുന്നു. ഇന്ന് നശിച്ചു പോയപ്പോ അവിടെ എല്ലാം വലിയ ഫ്ലാറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ പോകുമ്പോൾ വിശാലമായ പാടങ്ങളാണ്. പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീളെ പാറിപ്പറന്നെത്തി ഈ തത്തയെല്ലാം ചേലത്തെ നെല്ലിൻ കതിർകാമ്പ് കൊത്തി അവരുടെ വന്ന ദിക്ക് കൂടോ ദിക്ക് നോക്കിക്കൊണ്ട് പറന്നു പോകുന്നു. ഇന്ന് പാടങ്ങളിൽ പൊന്നില്ല. പൊന്ന് കാണണമെങ്കിൽ നമ്മൾ ഭീമാ ജ്വല്ലറി പോകേണ്ടി വരും. ആ ഒരു അവസ്ഥയാണ്. അപ്പൊ അങ്ങനെ നമ്മളുടെ പ്രകൃതി പോലും മാറി, മനുഷ്യനും മാറി, മനുഷ്യത്വവും മാറിപ്പോയി. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്നാണ് ചില മനുഷ്യന്മാർ കാലത്തിനനുസരിച്ച് ഉയർന്നു വരുന്നത്. ആ മനുഷ്യന്മാരെ നമുക്ക് എന്താ പറയുക, കാണപ്പെട്ട ദൈവം എന്ന് പറയാം. നമുക്ക് തൊട്ടു നോക്കാൻ പറയും, ആ ദൈവത്തിനെ നമുക്ക് തൊട്ടു നോക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു ദൈവമാണ് നമ്മളുടെ ഡോക്ടർ സോമരാജ സാർ. സാർ, ഞങ്ങൾ അങ്ങേ നമിക്കുന്നു. സൗഹൃദച്ചെപ്പെന്ന് പറഞ്ഞ ഒരു കുഞ്ഞു കൈത്തോട് ഈ മഹാസാഗരം, ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മഹാസാഗരത്തിൽ ഇങ്ങനെ അതിശയത്തോടു കൂടി നിൽക്കുന്ന ഒരു കുഞ്ഞു കൈത്തോട്, അത് വർഷാവർഷം ഇവിടെ വന്ന് അങ്ങയെ കാണണമെന്നും അങ്ങയുടെ പരിചരണം ഞങ്ങൾക്ക് കിട്ടണമെന്നുമുള്ള ഞങ്ങളുടെ അദമ്യമായ ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും പേര് ഇന്നിവിടെ വന്നത്. വളരെ സന്തോഷകരമായ ഒരു സ്വീകരണമാണ് അങ്ങയിൽ നിന്നും കിട്ടിയത്. സാർ, ഞാൻ നിർത്തുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട്, നിരഞ്ജനം നിത്യം അനന്തരൂപം ഭക്താനു കമ്പായ വിഗ്രഹം വൈ ഈശാവതാരം പരമേഷ്ടമേത്യം. ഞാനൊരു തിരുത്തിരുന്നു, തം സോമരാജം പ്രണതോസ്മി നിത്യം. അങ്ങയെ ഞങ്ങൾ എന്നെന്നും പ്രണമിക്കുന്നു സാർ. അങ്ങയുടെ പരിചരണം ഏറ്റുവാങ്ങിയതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം. അങ്ങയോടൊപ്പം മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം എന്ന് പറഞ്ഞതുപോലെ അങ്ങയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന എല്ലാ സ്റ്റാഫും, ഇവിടുത്തെ അമ്മയും ഉൾപ്പെടെ എല്ലാ സ്റ്റാഫും അത്രത്തോളം ഒരു സ്നേഹത്തിന്റെ, പരിണാമത്തിന്റെ, സാഹോദര്യത്തിന്റെ ഒക്കെ ചേർത്ത് പിടിക്കലിന്റെ ഒക്കെ ഭാവങ്ങളായി മാറിയിട്ടുണ്ട്. ഒരു 2 വർഷത്തേക്ക് മുമ്പേ ആരാധ്യനായ സോമരാജ സാറ് എന്നെ ചേർത്ത് പിടിച്ചു. ആ ഒരു എംബ്രേസ്മെന്റ് എനിക്ക് ഇപ്പോഴും ഉണ്ട്. അത് തിരുവനന്തപുരത്ത് Bharat Bhavan എന്ന് പറഞ്ഞ ഇവിടുത്തെ നമ്മുടെ ഗാന്ധി ഭവന്റെ യാത്ര എന്ന നാടകം കാണാൻ വന്നപ്പോൾ അദ്ദേഹത്തിന് ആദ്യമായിട്ട് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത് ശ്രീ അയിലം ഉണ്ണികൃഷ്ണ സാറാണ്. ഞങ്ങൾ ഇതുപോലെ ചെന്നപ്പോൾ ഞാൻ ഇങ്ങനെ എന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റാണ് സാർ, അത് ജനറൽ സെക്രട്ടറിയാണ്. വരണം വരണം, എൻ്റെ സ്ഥാപനത്തിൽ വരണമെന്ന് പറഞ്ഞ് സാർ 2 മിനിറ്റോളം ഇങ്ങനെ പിടിച്ചു. അതിപ്പോഴും സ്നേഹമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു പ്രസിഡന്റാണ് സൗഹൃദ ക്ലബിൻ്റെ. Sir, thank you sir very much.